ഇന്നലെ ഒരു വീഡിയോ ഇട്ടിരുന്നില്ലേ സൂര്യരാശി ഫലം എന്നും പറഞ്ഞ്, അത് പലർക്കും മനസ്സിലായോ എന്നൊരു സംശയം. അത് ഇച്ചിരി എളുപ്പത്തിൽ പറഞ്ഞതുകൊണ്ട് അതിൻ്റെ ആ ഉള്ളടക്കം മനസ്സിലാകാതെ അതൊരു പ്രവചനമാണെന്ന് പലരും തെറ്റിദ്ധരിച്ചു. അതിൻ്റെ കോൺസെപ്റ്റ് നമ്മൾ ഉദാഹരണ സഹിതം പറഞ്ഞതാണ്, അല്ലാതെ ഫലം പറഞ്ഞതല്ല. ആ ചാരഫലം അല്ലെങ്കിൽ രാശിഫലം പറയുന്നതിന് ഒരുപാട് കാര്യങ്ങൾ നമ്മൾ നോക്കേണ്ടതുണ്ട്. ഞാൻ വിചാരിച്ചു ആ ഉദാഹരണം പറയുമ്പോൾ നമ്മൾക്ക് എങ്ങനെയാണെന്ന് ഒരു ഐഡിയയും കൂടെ കിട്ടും, എളുപ്പത്തിൽ അങ്ങ് തീരുമെന്നല്ല എന്നാണ്. ഇനിയിപ്പോൾ പതുക്കെ പറയുന്നുള്ളൂ. അത് വീഡിയോ ലെങ്ത് കുറയ്ക്കാൻ വേണ്ടി അങ്ങനെ ചെയ്തതാണ്, ഇനി അങ്ങനെ ചെയ്യുന്നില്ല, പതുക്കെ തന്നെ പറയും. ഇതിപ്പോൾ എന്ത് സംഭവിച്ചു എന്ന് വെച്ചാൽ ഇതേത് പുസ്തകത്തിൽ നിന്നാണ് നമ്മൾ ഇത് എഴുതിയെന്നോ അല്ലെങ്കിൽ ഇതിൻ്റെ ആ സോഴ്സ് എന്തുവാണെന്നോ അങ്ങ് മറന്നുപോയി. അന്ന് ഒരുപാട് നോട്ട്സ് എഴുതി വെച്ചിട്ടുണ്ട്. അതിൽ നമ്മളിങ്ങനെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് സൂക്ഷിക്കുന്ന കുറേ നോട്ട്സ് ഇല്ലേ, അതിൻ്റെ കൂട്ടത്തിലുള്ളതാണ്. പക്ഷെ പുസ്തകം എഴുതാൻ മറന്നു. അല്ലെങ്കിൽ പുസ്തകം അങ്ങ് പറഞ്ഞായിരുന്നെങ്കിൽ എളുപ്പമായിരുന്നു, ഡൗൺലോഡ് ചെയ്തിട്ട് വായിക്കാമായിരുന്നു നിങ്ങൾക്കൊക്കെ. ഇപ്പോൾ ചാരഫലം എങ്ങനെയാണ് നോക്കേണ്ടതെന്ന് വെച്ചാൽ, അല്ലെങ്കിൽ രാശിഫലം എങ്ങനെയാണ് നോക്കേണ്ടത്, നമ്മൾ പലതരത്തിൽ നോക്കും. വർഷഫലം, മാസഫലം, ദിവസഫലം, ആഴ്ചഫലം ഇങ്ങനെയൊക്കെ നോക്കില്ലേ. അതെങ്ങനെയാണ് നോക്കേണ്ടതെന്ന് വെച്ചാൽ, നമ്മൾ ഈ വേദിക് അസ്ട്രോളജിയിൽ 9 ഗ്രഹങ്ങളെയല്ലേ പ്രധാനമായിട്ടും ഉപയോഗിക്കുന്നത്. ആ 9 ഗ്രഹങ്ങളും നമ്മുടെ ജന്മരാശി എന്ന് പറഞ്ഞാൽ ചന്ദ്രൻ, നമ്മുടെ നക്ഷത്രമില്ലേ, ചന്ദ്ര നക്ഷത്രം, ആ നക്ഷത്രത്തിൽ നിന്നും ഏത് രാശിയിൽ സഞ്ചരിക്കുന്നു അതിനനുസരിച്ചാണ്. അതായത് ആ ചാന്ന് എഴുതിയെടുത്തു നിന്നാണ് നമ്മൾ എണ്ണുന്നത്. ഇപ്പോൾ ഭരണി നക്ഷത്രമാണെങ്കിൽ ചാന്ന് പറയുമ്പോൾ മേടത്തിലിരിക്കത്തില്ലേ, ആ മേടത്തിൽ നിന്നും മറ്റുള്ള ഗ്രഹങ്ങൾ ഏത് സ്ഥാനത്ത് സ്ഥിതി ചെയ്യുന്നു. ചാരഫലം പ്രധാനമായിട്ട് നോക്കുന്നത് ചന്ദ്രനിൽ നിന്ന് തന്നെയാണ്. പിന്നീട് നമ്മൾ നോക്കുന്നത് ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പോൾ 9 ഗ്രഹങ്ങൾ നമ്മുടെ ആ ചന്ദ്രനിൽ നിന്നും ഏതെല്ലാം ഭാവത്തിൽ നിൽക്കുന്നു, ആ ഭാവഫലങ്ങൾ നമ്മളൊന്ന് ചെറുതായിട്ടൊന്ന് നോട്ട്സ് എഴുതി വെച്ചിട്ട് ഇതിൽ ആരോഗ്യസ്ഥിതി മോശമാകും എന്നൊരു 3 ഗ്രഹങ്ങൾ 4 ഗ്രഹങ്ങൾ കാണിക്കുകയാണെങ്കിൽ നമ്മൾ തീർച്ചയായിട്ടും നമ്മുടെ ആരോഗ്യം ശ്രദ്ധിച്ചിരിക്കണം. അല്ലെങ്കിൽ കുജനും രവിയും ശുക്രനും അങ്ങനെ ഒരു 4-5 ഗ്രഹങ്ങൾ നമുക്ക് ധനനഷ്ടമുണ്ടാകുന്നു എന്ന് സൂചിപ്പിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ ധനകാര്യങ്ങളിലൊക്കെ ശ്രദ്ധ ചെലുത്തണം. 9 ഗ്രഹങ്ങളുടെ ഒന്നിച്ച് കലർത്തി നമുക്ക് പറയാൻ പറ്റത്തില്ല. എന്തുകൊണ്ടെന്നാൽ ഈ 9 ഗ്രഹങ്ങൾ ഒരിക്കലും ഒരു രാശിയിൽ വരികയില്ലല്ലോ. അപ്പോൾ നമ്മൾ ഓരോന്നിൻ്റെയും പ്രത്യേകം പ്രത്യേകം ടേബിൾ തയ്യാറാക്കിയിട്ട് ആ ഏതാണ് കൂടുതൽ നന്മയാണോ തിന്മയാണോ നോക്കും. ഇപ്പം 9 ഒരു 5-ൽ കൂടുതൽ ഗ്രഹങ്ങൾ നമുക്ക് അനുകൂലമായിട്ട് നിൽക്കുകയാണെങ്കിൽ ആ ആഴ്ച അല്ലെങ്കിൽ ആ വർഷം അല്ലെങ്കിൽ ആ മാസം നമുക്ക് നല്ലതാണെന്ന് പറയാം. ഒരു 3-ൽ കൂടുതൽ ഗ്രഹങ്ങൾ ആരോഗ്യസ്ഥിതി മോശമാകുമെന്ന് സൂചിപ്പിച്ചാൽ അപ്പോൾ നമ്മൾ ഭക്ഷണ കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിച്ചിട്ട് ആരോഗ്യം ശ്രദ്ധിക്കണം. ഇതിൻ്റെ കൂട്ടത്തിൽ തന്നെ നമ്മൾ നേരത്തെ ഇങ്ങനെ ആഴ്ച ഇങ്ങനെ ഫലമൊക്കെ ഇടത്തില്ലേ, അതും കൂടി നോക്കണം. ഈ ലോകത്തിന് എങ്ങനെയായിരിക്കും അതും കൂടി നോക്കിയിട്ട് എല്ലാം കൂടി ഒന്നിച്ച് നോക്കിയിട്ട് വേണം നമ്മൾ ഈ ചാരഫലമൊക്കെ കാണാൻ. നമ്മുടെ ദശാകാലം അല്ലെങ്കിൽ അപഹാരകാലത്തിന് ഒരു 75% പ്രാധാന്യമുണ്ടെങ്കിൽ ഈ ചാരഫലത്തിന് ഒരു 15 തൊട്ട് 20 ഒക്കെ ഉള്ളൂ. പിന്നെ മറ്റുള്ള ഘടകങ്ങളും കൂടെ എല്ലാം നോക്കണം. അപ്പോൾ ചാരഫലത്തിന് പ്രാധാന്യം ഈ ദശാകാലത്തിനെ അപേക്ഷിച്ച് വളരെ കുറവാണെന്നും നമ്മൾ മനസ്സിലാക്കിയിരിക്കണം. ഇത്രയും പറയാൻ കാരണം, ഇന്നലെ 10 മിനിറ്റോളമുള്ള ഒരു വീഡിയോ ഇട്ടപ്പോൾ അതിൻ്റെ അര മിനിറ്റ് ഞാൻ കണ്ടുകൊണ്ടിരുന്ന ആ അര മിനിറ്റിനകം ഒരു കമൻറ്റ് വരികയാണ്, ഇതെല്ലാം തെറ്റാണെന്ന്. ദിവ്യജ്ഞരായ നമ്മുടെ മഹർഷിമാർക്ക് ഭഗവാൻ പകർന്നു നൽകിയ ഒരു വിജ്ഞാനമാണിത്, അല്ലാതെ ആർക്കും ഇത് കണ്ടുപിടിക്കാൻ പറ്റുകയില്ല. അത് തെറ്റാണെന്ന് പറയുമ്പോൾ അത് നമ്മുടെ എല്ലാ പുരാതനമായിട്ടുള്ള ഗുരുക്കന്മാരെയും എല്ലാം ചോദ്യം ചെയ്യുന്നത് പോലെയാണ്. അപ്പോഴേ അത് ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു. ജ്യോതിഷത്തിൽ പിച്ച വയ്ക്കാനേ എല്ലാവർക്കും കഴിയൂ, എണ്ണീറ്റ് നടക്കാൻ പോലും പ്രയാസമാണ്. അത്രയ്ക്കൊരു വലിയ സാഗരമാണിത്, ഇതിലില്ലാത്ത അറിവൊന്നുമില്ല. ഞാനെന്താണ് ഈ ആഴ്ചഫലമൊക്കെ ഇടാത്തതെന്ന് വെച്ചാൽ ഒരുപാട് കാര്യങ്ങൾ നോക്കണം, അതിന് ഒരുപാട് സമയം വേണം. ഇപ്പോൾ ഈ ജ്യോതിഷ ഗ്രൂപ്പുകളൊക്കെ നമ്മൾ എടുത്തു നോക്കുകയാണെങ്കിൽ 6 നക്ഷത്രം നിങ്ങൾക്ക് രാജയോഗം വരുന്നു എന്നും പറഞ്ഞൊരു വീഡിയോ ഇടുമ്പോഴേ ലക്ഷക്കണക്കിന് ആളുകൾ അവിടെ ചെന്ന് അങ്ങ് ലൈക്ക് ചെയ്യുകയാണ്. അത് മൊത്തം അവർ അന്ധമായിട്ട് അങ്ങ് വിശ്വസിക്കുകയാണ്. ഇപ്പോൾ എനിക്കിഷ്ടമുള്ള 2 സെലിബ്രിറ്റീസ് അവരവരുടെ നാളെപ്പോഴും പറയും, ഹരിപത്തനാപുരവും റിമി ടോമിയും. ഇവർ രണ്ടും ഉത്രട്ടാതിയാണ്. ഇവർക്ക് രണ്ടിനും ഒരേ ഫലമാണോ? എൻ്റെ ബന്ധുക്കൾ ഒരുപാട് പേരുണ്ട് ഉത്രട്ടാതിക്കാർ, ഇവർക്കെല്ലാം ഒരു ഫലമല്ല. അതിലൊരു ബന്ധുവാണെങ്കിൽ സ്ട്രോക്ക് വന്ന് വീണുപോയി. അപ്പോൾ മറ്റുള്ളവർക്കെല്ലാം അതേ ഫലമാണോ വന്നത്? അങ്ങനെയൊന്നുമില്ല. നമ്മുടെ പ്രധാനമന്ത്രി മോദിജിയുടെ നാള് അനിഴമാണ്. എനിക്കറിയാവുന്ന ഒരുപാട് അനിഴം നാളുകാർക്ക് കഴിഞ്ഞ കുറേ കാലമായിട്ട് ഭയങ്കരമായ കഷ്ടതകളുണ്ടേ. അപ്പോൾ മോദിജി മാത്രം എങ്ങനെ പിടിച്ചു നിന്നു? അദ്ദേഹം പരിഹാരങ്ങൾ ചെയ്തു. നമ്മൾ കണ്ടതാണേ, ഈ ശുചീകരണ തൊഴിലാളികളുടെയൊക്കെ കാല് കഴുകുന്നു, പല അമ്പലങ്ങളിലും പരിഹാരങ്ങൾ ചെയ്യുന്നു. ആ പരിഹാരങ്ങൾ മൂലം നമുക്ക് ഗുണമുണ്ട്. അതേപോലെയാണ് ഒരേ നക്ഷത്രക്കാർ ഒരിക്കലും ഒരേ സ്വഭാവമായിരിക്കത്തില്ല, ചില സാമ്യങ്ങൾ കാണും. അതൊക്കെ നമുക്ക് പിന്നീട് ഡിസ്കസ് ചെയ്യാം. ഞാൻ ഇതിനെക്കുറിച്ചൊക്കെ നല്ലതുപോലെ പഠിച്ചിട്ട് തന്നെയാണ് പറയുന്നത്. ഇപ്പോഴത്തെ ഗ്രഹസ്ഥിതിയാണിത്. സൂര്യൻ നിൽക്കുന്നത് കന്നിരാശിയിലല്ലേ? അപ്പോൾ കന്നിരാശിക്കാർക്ക് സൂര്യൻ ജന്മത്തിൽ ചിങ്ങത്തിന് 2-ൽ, കർക്കിടകത്തിന് 3-ൽ, മിഥുനത്തിന് 4-ൽ, ഇടവത്തിന് 5-ൽ, മേടത്തിന് 6-ൽ, മീനത്തിന് 7-ൽ, കുംഭത്തിന് 8-ൽ, മകരത്തിന് 9-ൽ, ധനുവിന് 10-ൽ, വൃശ്ചികത്തിന് 11-ൽ, തുലാത്തിന് 12-ൽ. ഓർക്കണം, ഇങ്ങനല്ല നമ്മൾ എണ്ണുന്നത്. ഇങ്ങനെ ലാ എന്ന് എഴുതിയേക്കുന്ന മേടം തൊട്ട് ഇങ്ങനെ ക്ലോക്ക് വൈസ് ഡയറക്ഷനിലാണ് നമ്മൾ എണ്ണുന്നത്. ഇതിപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യം മനസ്സിലാക്കാൻ വേണ്ടി ഒന്ന് വ്യക്തമാക്കാൻ വേണ്ടി ഒന്ന് പറഞ്ഞു എന്നേ ഉള്ളൂ. ഇതിന്റെ പാർട്ട് 1-ൽ നമ്മൾ പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ ജന്മത്തിൽ സൂര്യൻ സഞ്ചരിക്കുന്നു, അപ്പോൾ അതിന്റെ കൂട്ടത്തിൽ കന്നിരാശിക്കാർക്ക് ഇങ്ങനെയുള്ള അനുഭവങ്ങൾ ഉണ്ടാകാമെന്ന് ഉദാഹരണം കൂടി പറഞ്ഞതാണ്. അവിടെ ഒരു കൺഫ്യൂഷൻ വന്നതാണ്. ഇപ്പോൾ ബാക്കിയുള്ള രാശിക്കാർക്കും കൂടി എങ്ങനെയാണെന്ന് ഒന്ന് പറഞ്ഞിട്ട് വീണ്ടും പിന്നീട് എപ്പോഴെങ്കിലും സമയം കിട്ടുമ്പോൾ ബാക്കിയുള്ള ഗ്രഹങ്ങളെല്ലാം പറയുമല്ലോ 9. അപ്പോൾ എല്ലാവർക്കും മനസ്സിലാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഒന്നുകൂടി പറയുന്നു, ഈ ശാസ്ത്രം വശത്താക്കാൻ ഇച്ചിരി പ്രയാസമാണ്. ഞാനാണെങ്കിൽ കുഞ്ഞുനാൾ തൊട്ട് ഈ നക്ഷത്രങ്ങളെല്ലാം ഇങ്ങനെ പല ഗ്രൂപ്പുകളിലൊക്കെ ചേർന്നുകൊണ്ട് എനിക്ക് എളുപ്പമായിരിക്കും. എന്നെക്കൊണ്ട്